കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്തിന്റെ നേതൃത്വത്തിൽ പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജനയുടെ ഭാഗമായി നീർത്തടയാത്രയും കർഷകരെ ആദരിക്കലും സംഘടിപ്പിച്ചു. നരിപ്പറ്റ ഗ്രാമപഞ്ചായത്തിൽ നടന്ന പരിപാടി നാദാപുരം M L A E K Vijayan ഉദ്ഘാടനം ചെയ്തു.
ഇത്രയും നല്ല വെളിച്ചെണ്ണ ഇപ്പോൾ നിങ്ങൾക്ക് വിപണിയിൽ ലഭിക്കുകയില്ല.
മയൂരം വെളിച്ചെണ്ണ, ഒരേറെമല സർവീസ് സഹകരണ ബാങ്ക് സംരംഭം.
കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന പദ്ധതി പ്രകാരം നരിപ്പറ്റ, കുന്നുമ്മൽ, കായക്കൊടി, കുറ്റ്യാടി ഗ്രാമപഞ്ചായത്തിൽ അനുവദിച്ച എൺപത്തിമൂന്ന് കോടി മുപ്പത്തിയേഴ് ലക്ഷത്തി എഴുപത്തി എട്ടായിരം രൂപയുടെ പദ്ധതികളിൽ പൂർത്തീകരിച്ച നാല് കോടി ഇരുപത്തിമൂന്ന് ലക്ഷത്തി എട്ടായിരത്തി അറുന്നൂറ് രൂപയുടെ പദ്ധതികളും പുതുതായി ആരംഭിക്കുന്ന വിവിധ നീർത്തട പദ്ധതികളുൾപ്പെടെ സന്ദർശിക്കുന്നതിനും വെള്ളവും മണ്ണും സംരക്ഷിക്കുന്നതിനും കൂടാതെ ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും വേണ്ടി കേന്ദ്ര സംഘം നീർത്തട യാത്ര സംഘടിപ്പിച്ചു. പരിപാടി നാദാപുരം M L A E K Vijayan ഉദ്ഘാടനം ചെയ്തു.
അപ്പം മണ്ണ് സംരക്ഷണം അനിവാര്യമാണ്. അതികഠിനമായ മഴയും ഒഴുക്കും വരുമ്പോൾ ഉപരിതല മണ്ണ് ഒഴുകിപ്പോവുകയും ജൈവാംശമുള്ള മണ്ണ് നഷ്ടപ്പെടുകയും ചെയ്യുന്ന ഒരു സാഹചര്യം. അതോടൊപ്പം പുഴകളും നീർച്ചാലുകളും എല്ലാം തന്നെ ഇല്ലാതായി പോകുന്ന അവസ്ഥയും ഉണ്ടാകുന്നുണ്ട്. അപ്പോൾ അതിനെല്ലാം മറികടക്കാൻ സഹായകരമാണ് ഈ നീർത്തട പദ്ധതി. അപ്പോൾ അതിന് സഹായകരമായി, വളരെ ഫലപ്രദമായി ഇത് ഉപയോഗിക്കാൻ ശ്രമിച്ചാൽ നമുക്ക് കുറേ ഇതിൽ നിന്ന് മുന്നേറാൻ കഴിയും. നല്ല താല്പര്യത്തോടെ കൃഷിക്കാരതിൽ ശ്രദ്ധാപൂർവം അത് കൈകാര്യം ചെയ്താൽ, പൂർണ്ണമായും അത് തീരുമാനിച്ചത് പ്രകാരം ഉപയോഗപ്പെടുത്താനുള്ള ശ്രമം നടത്തിയാൽ സഹായകരമായിരിക്കും. നമ്മുടെ ഭൂഗർഭജലത്തിൻ്റെ അളവ് കുറയുന്ന സാഹചര്യത്തിൽ ഇത്തരം തണ്ണീർത്തട സംരക്ഷണ പദ്ധതികളിലൂടെയെല്ലാം നമുക്ക് ഭൂഗർഭജലത്തെ വർദ്ധിപ്പിക്കാൻ, റെയിൻ വിളവെടുപ്പ് അല്ലെ ഹാർവസ്റ്റിംഗ് എന്ന് പറയും. മഴ പെയ്താൽ അതിനെ, ആ മഴവെള്ളത്തെ സംഭരിക്കാനുള്ള പ്രവർത്തനങ്ങളെല്ലാം ഇതിൻ്റെ ഭാഗമായി നമ്മുടെ ജനങ്ങളും തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളും ഗവൺമെൻറ്റും എല്ലാം ചേർന്ന് ശ്രമം നടത്തിയാൽ നമുക്ക് കുടിവെള്ളത്തിൻ്റെ പ്രശ്നം വലിയ പ്രശ്നമായിരിക്കും. ജൽജീവൻ പദ്ധതി വ്യാപകമായി നടക്കുന്നുണ്ടെങ്കിലും ഇതിൻ്റെ സ്രോതസ്സ് ഈ പുഴകൾ വരണ്ടു പോയാൽ ഉള്ളൊരവസ്ഥ നമ്മുടെ മുമ്പിലുണ്ട്. അപ്പോൾ നമ്മൾക്ക് ആശ്രയിക്കാനുണ്ടാവുക പിന്നെ ഈ ഭൂഗർഭജലമാണ്. അതിൻ്റെ അളവ് വലിയ തോതിൽ താഴുന്ന ഒരു സാഹചര്യമുണ്ട്.
Block panchayat president K P Chandri അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ Government of India Land Resource Hydrologist Doctor N K Rajesh Kumar മുഖ്യാതിഥിയായി. L S G D Additional Director Balagopal T, State Level Nodal Agency Technical Expert Sudheesh Kumar, Project Director R Jaseer തുടങ്ങിയവർ പദ്ധതി അവലോകനത്തിന് നേതൃത്വം നൽകി. തുടർന്ന് നടന്ന ചടങ്ങിൽ മാർഗദർശകരായ കർഷകർക്ക് ആദരവും നൽകി. ഇതോടൊപ്പം ഏഴ് ലക്ഷം രൂപ ചെലവഴിച്ച് നിർമ്മാണം പൂർത്തീകരിച്ച നരിപ്പറ്റ യു പി സ്കൂൾ കുളം നവീകരണ പ്രവൃത്തി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ പി ചന്ദ്രി, പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് പൂർത്തീകരിച്ച പെരുവൻകുഴി ചെക്ക് ഡാം നിർമ്മാണവും പാർശ്വഭിത്തി സംരക്ഷണവും നരിപ്പറ്റ പഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കാട്ടാളി, നരിപ്പറ്റ പഞ്ചായത്തിൽ പതിനാറാം വാർഡിൽ പുതുതായി നിർമ്മിച്ച ഫ്രൂട്ട് ഗ്രോവിന്റെ ഉദ്ഘാടനം ഫലവൃക്ഷത്തൈ നട്ടുകൊണ്ട് ഡോക്ടർ രാജേഷ് കുമാറും ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് മുഹമ്മദ് കക്കട്ടിലും ചേർന്ന് നാടിന് സമർപ്പിച്ചു.
Like this, Watershed Yatra is giving a very good uh, boom as well as boost to the community so that they can uh, understand, they can, uh, the it's a mass training is happening. They are actually here in Watershed Yatra, augmented reality components are we are introduced, and Shramdan uh, also we are introduced, and uh, Bhumi Pujan also we are introduced, and uh, Lokarpan also, as well as actually afforestation. It's a mass campaigning of uh, plantation, afforestation we are doing. That's why actually large area we are planning to cover Uh, forestry, that is the, we are mainly we are concentrating on horticulture crops because it will give a fruit and uh, very good fruit to the farmers as well as nature uh, green cover also. That's why this Watershed Yatra giving a very good information as well as sense of ownership ownership for the community to uh, take uh, their uh, this project as their own, and in the future also, based on this uh, benefit, they are also getting uh, very good uh, future projects from uh, state and central government, as well as we are promoting four P's, that is actually people participation uh, programming like that. Actually, their uh, um, complete uh, uh, implementation is happening in this watershed uh, development component of uh, Watershed Yatra.
പരിപാടിയിൽ കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് റീത്ത, ബ്ലോക്ക് പഞ്ചായത്ത് വികസന standing committee chairperson N K Leela, block panchayat ക്ഷേമകാര്യ standing committee chairman M P Kunhiraman, block panchayat member T P Viswanathan, Narippatta ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബീന വി കെ, നരിപ്പറ്റ ഗ്രാമപഞ്ചായത്ത് വികസന standing committee chairman V Nanu, block development officer K T Manoj, വിവിധ രാഷ്ട്രീയ കക്ഷി പ്രതിനിധികൾ തുടങ്ങിയവർ സന്നിഹിതരായി.
കുന്നുമ്മൽ ബ്ലോക്ക് പഞ്ചായത്തിൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് ഇരുപത്തി രണ്ട് വർഷം നടപ്പിലാക്കിയ പ്രധാനമന്ത്രി കൃഷി സിഞ്ചായി യോജന പദ്ധതി പ്രകാരം മൂന്ന് വർഷം പൂർത്തീകരിച്ചിരിക്കുകയാണ്. പത്ത് നീർത്തടങ്ങളിലായി പതിനൊന്ന് കോടി ഏഴ് ലക്ഷം രൂപയാണ് അനുവദിച്ചത്. ഇതിൻ്റെ പ്രവർത്തനങ്ങളെ കാണാൻ വേണ്ടി ഇന്ന് രാവിലെ ഡൽഹിയിൽ നിന്നും Doctor Rajesh Kumar, Land Resource Government of India എന്ന ആളിവിടെ ഇതിൻ്റെ ചുമതലക്കാരനായി എത്തിയിട്ടുണ്ട്. കൂടെ കുറേ ജനപ്രതിനിധികളും ഉദ്യോഗസ്ഥരും ഒക്കെ ഇവിടെ എത്തുകയും ഇതിലേറ്റവും കൂടുതൽ ഈ ഫണ്ട് ചെലവഴിച്ചത് നരിപ്പറ്റ ഗ്രാമപഞ്ചായത്തിലാണ്. അവിടെ നാല് കോടി രൂപയാണ് മണ്ണ് ജല സംരക്ഷണം, അതോടൊപ്പം തന്നെ ദരിദ്ര ജനവിഭാഗങ്ങളുടെ ജീവനോപാധി ഉൾപ്പെടെയുള്ള കാർഷിക മേഖലയിൽ നിരവധി പദ്ധതികൾ നടപ്പിലാക്കിയ ഒരു പഞ്ചായത്താണ് നരിപ്പറ്റ പഞ്ചായത്ത്. ഇന്ന് രാവിലെ അവിടെ വെച്ചാണ് ഇതിൻ്റെ ഔപചാരികമായ ഉദ്ഘാടനം ബഹുമാനപ്പെട്ട നാദാപുരം എം എൽ എ വിജയേട്ടൻ നിർവഹിച്ചിട്ടുള്ളത്. ഡോക്ടർ രാജേഷ് മുഖ്യ അതിഥിയായി ആ ചടങ്ങിൽ പങ്കെടുക്കുകയും ഇങ്ങനെ ഈ കുന്നുമ്മൽ ബ്ലോക്കിലെ കുന്നുമ്മൽ ഗ്രാമപഞ്ചായത്ത്, നരിപ്പറ്റ ഗ്രാമപഞ്ചായത്തിൽ നടപ്പിലാക്കിയ പദ്ധതികൾ നേരിട്ട് കണ്ട് അതിൻ്റെ കാര്യങ്ങളൊക്കെ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഭാഗമായി നിർമ്മിച്ചിട്ടുള്ള നരിപ്പറ്റ ഗ്രാമപഞ്ചായത്ത് എൽ പി സ്കൂൾ കോമ്പൗണ്ടിൽ നിർമ്മിച്ച കുളം, അതോടൊപ്പം തന്നെ വിവിധ മേഖലകളിൽ മണ്ണ് ജല സംരക്ഷണ പ്രവൃത്തികൾ, തോട് സൈഡ് കെട്ടൽ ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾ ഒക്കെ നേരിട്ട് കാണാൻ വേണ്ടി അവർക്ക് കഴിഞ്ഞിട്ടുണ്ട്.
നരിപ്പറ്റ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബാബു കാട്ടാളി സ്വാഗതം പറഞ്ഞ ചടങ്ങിൽ പ്രൊജക്ട് ഡയറക്ടർ ജസീർ നന്ദിയും പറഞ്ഞു. News bureau, media Vadakara.
ഉം.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്. ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം. ഓ, ആയിക്കോട്ടെ.
Family wedding centre.